Hello everyone, welcome back. അപ്പം ഇന്ന് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലത്തെ കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ് ആണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് ഇതിൻ്റെ എഡിറ്റിംഗ് ആൻഡ് ഡിസൈനിങ് പാർട്ടാണ്. ഇത് നമുക്ക് രണ്ട് മെത്തേഡ് വഴി ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ള പാർട്ടാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ ഗൂഗിളിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവറിന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഫസ്റ്റായിട്ട് തന്നെ കാണുന്ന ആ ഒരു സൈറ്റിൽ വേണം നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. സ്ക്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് കിട്ടും. അതിൽ നമ്മൾ അപ്ലോഡ് ഇമേജ് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അതിലൂടെ നമുക്ക് ഡയറക്റ്റ് ഗാലറിയിലേക്ക് പോയിട്ട് ഏതൊക്കെ ഇമേജസ് ആണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ മൂന്ന് ഇമേജസ് ആണ് സെലക്ട് ചെയ്യുന്നത്. അതിൽ മൂന്നിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഗാലറിയിലേക്ക് സേവ് ആവുന്നതായിരിക്കും. എന്നിട്ട് ബാക്കിയുള്ള ഫോട്ടോസും കൂടി ഞാനങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള മൂന്ന് പിക്ചറും ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്യാൻവ എന്നുള്ള ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രമേ ഇതിൻ്റെ ബാക്കി പ്രോസസ്സിങ്ങിന് വേണ്ടതുള്ളൂ. ക്യാൻവ ഓപ്പൺ ആയിട്ട് വരുമ്പോൾ അതിൽ താഴെ കാണുന്ന പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് സെർച്ച് ബാറിൽ നമ്മുടെ സൈസ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ ടെൻ ഇൻറ്റു ടെൻ ആണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കിറ്റ്കാറ്റ് വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ടെൻ ഇൻറ്റു ടെന്ന് ചൂസ് ചെയ്തത്. അപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് വേണം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ കാണുന്ന എലമെൻറ്റ്സ് ബാർ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നമുക്ക് വേണ്ടത് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കളർ സ്പ്ലാഷ് എന്നാണ് സെർച്ച് ചെയ്യുന്നത്, കാരണം നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണമല്ലോ. അപ്പം വാട്ടർ കളർ സ്പ്ലാഷ് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറേ ഓപ്ഷൻസ് വരും. അപ്പം ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പിൻട്രസ്റ്റിൽ പോയിട്ട് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഞാനിപ്പോൾ പിൻട്രസ്റ്റിൽ നിന്നാണ് ചൂസ് ചെയ്യുന്നത്, അത് ഞാൻ കാണിച്ചു തരാം. അതിനു വേണ്ടി ഞാനിപ്പോൾ പിൻട്രസ്റ്റ് എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൽ കളർ സ്പ്ലാഷ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
എൻ്റെ ചോക്ലേറ്റിന് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഇമേജ് ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ പിൻട്രസ്റ്റിൽ നിന്ന് എടുക്കണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ ഓൾറെഡി ക്യാൻവയിൽ കണ്ടതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇമേജ് ചൂസ് ചെയ്താലും മതി. പക്ഷേ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരുപാട് ഓപ്ഷൻസ് പിൻട്രസ്റ്റിലായിരിക്കും ഉണ്ടാവാൻ. ശേഷം നമ്മൾ തിരിച്ച് ക്യാൻവയിലോട്ട് തന്നെ വന്നിട്ട് ആ ഒരു ഇമേജ് ഈ ഒരു പേജിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ബാക്കി ഡെക്കറേഷൻസൊക്കെ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫോട്ടോ ഇതിൻ്റെ മുകളിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന് അപ്ലോഡ്സിൽ പോയിട്ട് നമുക്ക് അപ്ലോഡ് ഫയൽസ് ക്ലിക്ക് ചെയ്യണം. അതുവഴി ഗാലറി ഗാലറിയിൽ നിന്ന് നമുക്ക് നേരത്തെ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് വെച്ച ഫോട്ടോസെല്ലാം ക്യാൻവയിലേക്ക് അപ്ലോഡ് ചെയ്യണം. അത് പെട്ടെന്ന് തന്നെ അപ്ലോഡായി കിട്ടും. എന്നിട്ട് അതിൽ നിന്ന് ഞാനിപ്പോൾ മൂന്ന് ഫോട്ടോസും ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ സൈസും പൊസിഷനൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ വീണ്ടും എലമെൻറ്റ്സ് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് എലമെൻറ്റ്സിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. നമുക്ക് ഈ ഫോട്ടോ ഡെക്കറേഷനും കളർഫുള്ളാക്കാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിഷ്ടമുള്ളതിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് ചൂസ് ചെയ്തിട്ടുണ്ട്. അത് മാച്ച് ചെയ്യുന്ന രൂപത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബലൂൺസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയ കുട്ടികളുടേതായതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് കളർഫുള്ളായിട്ടും ബലൂൺസും കാര്യങ്ങളൊക്കെ ആയിട്ടാണല്ലോ ഇഷ്ടം ഉണ്ടാവാൻ. അങ്ങനെ അതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് നമുക്കിനിയും ഒന്നും കൂടിയും കളർ സ്പ്ലാഷ് ഒന്ന് സെർച്ച് ചെയ്യണം. കാരണം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളുണ്ടല്ലോ വൈറ്റ് ആയിട്ടല്ലേ കിടക്കുന്നത്, ആ ഭാഗമെല്ലാം ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുമായിട്ട് മാച്ച് ചെയ്ത് പോകുന്ന ഒരു കളർ തീം സെലക്ട് ചെയ്തിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണം. അത് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് തന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് എല്ലായിടത്തും ആക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെയും പിന്നെയും പോയി സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കിതിലേക്ക് പേരും ഡേറ്റൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നമുക്ക് ആഡ് ഹെഡിങ്, ആഡ് പാരഗ്രാഫ് എന്നൊക്കെ ഉള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് പേര് മാത്രമായതുകൊണ്ട് ആഡ് ഹെഡിങ്ങോ അല്ലെങ്കിൽ ആഡ് ടെക്സ്റ്റ് ബോക്സിനോ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമുക്ക് വേണ്ട പേരും കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഫോണ്ട് സൈസ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഫോണ്ടിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ക്യാൻവ യൂസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ കൂടുതലും, അപ്പോൾ എല്ലാവർക്കും ഇത് അറിയാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ഫ്രണ്ട് പാർട്ടാണ് ഫോട്ടോ വരുന്നത്. അപ്പം അവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണോ അതൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഡേറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ബർത്ത്ഡേ ഡേറ്റും കൂടി നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ നേരത്തെ നെയിം ആഡ് ചെയ്ത അതേ മെത്തേഡിൽ തന്നെ ആഡ് ടെക്സ്റ്റ് ബോക്സിൽ നമുക്ക് ഡേറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഗാലറിയിലോട്ട് സേവ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ നമ്മൾ മൂന്ന് ഫോട്ടോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് കഴി കഴിഞ്ഞതിന് ശേഷം ഇതിൽ തന്നെ ഫോട്ടോ മാത്രം ജസ്റ്റ് റീപ്ലേസ് ചെയ്ത് കൊടുത്താൽ ബാക്കി മൂന്നും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതും കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് പി എൻ ജി ആയിട്ടാണ് കേട്ടോ സേവ് ചെയ്തിട്ട് എടുക്കുന്നത്. ഡൗൺലോഡിൽ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇതിൽ J P G, P N G, P D F എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ പി പി എൻ ജി ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ റീപ്ലേസ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ഫോട്ടോയും കൂടി ഇതുപോലെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇതിൽ ഫോട്ടോയിൽ താഴെ കാണുന്ന റീപ്ലേസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഫോട്ടോ ആഡ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ബാക്കിയൊന്നും നമ്മൾ മാറ്റം വരുത്തേണ്ടിയില്ല. അതിനുശേഷം നമുക്കിതും നേരത്തെ പോലെ പി എൻ ജി ആയിട്ട് ഗാലറിയിലോട്ട് സേവ് ചെയ്തിട്ട് വെക്കാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഫോട്ടോയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും റീപ്ലേസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മൂന്നാമത്തെ പിക്ചറും കൂടി ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പം റീപ്ലേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വേറെ ചേഞ്ചസ് കാര്യങ്ങളൊന്നും വരില്ല. ഇതിപ്പോൾ നിങ്ങൾ പെട്ടെന്നൊരു ബ്ലാക്ക് കളർ കണ്ടിട്ടുണ്ടാവും റീപ്ലേസ് ചെയ്യുന്ന സമയത്ത്, അത് തന്നാലെ തന്നെ പൊയ്ക്കോളും, അത് കാര്യമാക്കണ്ട. അങ്ങനെ നമ്മൾ അതും കൂടി സേവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഗാലറി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൽ നമുക്ക് ക്യാൻവേൻ്റെ ഫോൾഡറിൽ ഇത് സേവ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ മൂന്ന് പിക്ചറും സക്സസ്ഫുള്ളായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ക്യാൻവ തന്നെ വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് അതിൽ എ ഫോർ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്യണം. അതിൽ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അതിലേക്ക് വേണം നമ്മൾ നമ്മുടെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് പ്രിൻ്റ് എടുക്കാനുള്ള വലിപ്പത്തിൽ ഇതിലേക്ക് നമുക്ക് ആ ചെയ്ത് വെച്ച മൂന്ന് ഫോട്ടോസും സെറ്റ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ അപ്ലോഡ് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ അപ്ലോഡ് ഫയൽസിൽ നമ്മൾ നേരത്തെ ചെയ്ത പിക്ചേഴ്സ് അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഡയറക്റ്റായിട്ട് എ ഫോർ ഡോക്യുമെൻറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മൂന്ന് പിക്ചേഴ്സും അപ്ലോഡായിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ മൂന്ന് ടൈപ്പ് ഫോട്ടോസ് സെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ ഒരു എ ഫോറിൽ ഒരു ടൈപ്പ് ഫോട്ടോ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഒരു എ ഫോറിൽ ആറെണ്ണം വീതമാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഒരു കോളം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഈ ഫോട്ടോ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൈസിൻ്റെ ഇഷ്യൂ വരില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗാലറിയിലേക്ക് സേവ് ചെയ്യാം. പിന്നെ ഇത് സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഫോട്ടോസ് നമുക്ക് ഇതിൽ തന്നെ റീപ്ലേസ് ഓപ്ഷൻ വഴി ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഓരോ ഫോട്ടോവും സെലക്ട് ചെയ്യുമ്പോൾ താഴെ റീപ്ലേസ് ഓപ്ഷൻ വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിൽ അല്ലെങ്കിൽ അപ്ലോഡ്സിൽ പോയിട്ട് നമുക്ക് നെക്സ്റ്റ് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിപ്പോൾ മുഴുവൻ ഫോട്ടോസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്കിനി സേവ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ക്യാൻവ യൂസ് ചെയ്യുമ്പോൾ ഗാലറിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യാതെ അപ്ലോഡ്സിൽ പോകുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലാരിറ്റി മിസ്സാവാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗാലറിയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടും അപ്ലോഡ്സിൽ പോയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് എടുക്കുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവും. അങ്ങനെ അതും നമ്മൾ സേവ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പിക്ചർ നമുക്കിതിലേക്ക് റീപ്ലേസ് ഓപ്ഷൻ വഴി സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ എല്ലാ പിക്ചേഴ്സും ചെയ്യുന്നത് കാണിക്കാൻ കാരണം ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഞാൻ പറയുന്നത് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ തന്നെ പറ്റും. നമ്മൾ കുട്ടികൾക്കൊക്കെ ബർത്ത്ഡേക്ക് സ്കൂളിലേക്കെല്ലാം കൊടുത്തയക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും. നമ്മളിത് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം റേറ്റൊക്കെ കൊടുക്കേണ്ടി വരുമല്ലോ. നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമ്മളും ഹാപ്പി ആയിരിക്കും, അവരും ഹാപ്പി ആയിരിക്കും. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇതിനെക്കാട്ടും സിമ്പിളാണ്. കുറച്ചൊരു ടഫായിട്ടുള്ളൊരു പോർഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഡിസൈൻ ചെയ്യുന്ന പാർട്ട് മാത്രമാണ്. അല്ലാതെ ഇത് മേക്ക് ചെയ്യാൻ മേക്കിംഗ് ചെയ്യാൻ നമ്മൾ സ്റ്റിക്കർ പ്രിൻറ്റിൽ പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ആ വീഡിയോ കൊടുക്കണമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഭയങ്കര ലെങ്ത് ആവുന്നതുകൊണ്ടാണ് പാർട്ട് ടു പാർട്ട് വണ്ണും പാർട്ട് ടു ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇനിയൊരു സിമ്പിൾ സ്റ്റെപ്പും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമ്മൾ എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് ഇത് മൂന്നും സേവ് ആക്കിയതിന് ശേഷം നമ്മൾ ക്യാൻവയിൽ എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതും നമ്മൾ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എ ഫോർ സൈസിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എ ത്രീയിലാണ് ഇത് പ്രിൻറ്റ് ചെയ്യുന്നത്. എ ത്രീയിൽ സ്റ്റിക്കർ പ്രിൻ്റാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ചെയ്ത അതേ സ്റ്റെപ്പിൽ നമുക്ക് അപ്ലോഡ്സിൽ ഈ എ ഫോർ ഷീറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു എ ത്രീയിൽ രണ്ട് എ ഫോർ സൈസിലുള്ള ഷീറ്റാണ് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത്. അതും ഞാൻ വീഡിയോയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്.
നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നേരെ തിരിച്ച് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു എ ത്രീയിൽ രണ്ട് എ ഫോർ സൈസിലുള്ള ഷീറ്റാണ് ഉൾക്കൊള്ളാൻ കഴിയുക. അതുകൊണ്ട് തന്നെ സൈസിലൊന്നും ഒരു മാറ്റവും വരുത്തേണ്ടതില്ല. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഓരോ ഡിസൈനും നമുക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഒരു എ ത്രീയിൽ ഇപ്പോൾ പന്ത്രണ്ട് ഫോട്ടോസ് അല്ലെങ്കിൽ പന്ത്രണ്ട് സ്റ്റിക്കേഴ്സാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് ചോക്ലേറ്റ്സാണ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. നമുക്ക് എത്ര ചോക്ലേറ്റ്സ് വേണോ എന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് എ ഫോർ ഷീറ്റിൽ അല്ലെങ്കിൽ എ ത്രീയിൽ ഇത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിപ്പം ഞാൻ നേരത്തെ വേറെ വേറെ ഇമേജസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ റീപ്ലേസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതുപോലത്തെ നാല് ഷീറ്റാണ് ചെയ്യുന്നത്. എത്ര എണ്ണം വേണമെന്നുള്ളതിനനുസരിച്ച് നമുക്കത് മാറ്റി കൊടുക്കാൻ വേണ്ടി പറ്റും. ഓരോ എ ഫോർ സൈസും ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്ത എ ഫോർ സൈസിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കത് വീഡിയോ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾക്കിത് മൊത്തം സേവ് ചെയ്ത് ഗാലറിയിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും നമ്മൾ ഡിസൈൻ പരിപാടികളൊക്കെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞു നമുക്കിത് പ്രിൻ്റ് എടുക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പാർട്ട് ടു കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും പാർട്ട് ടു കാണാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. And thank you for watching.